ോളം ശൈഖിന്റെ പള്ളിയിൽ അന്ന് സ്വാലിഹീങ്ങളും ഔലിയാക്കന്മാരും ക്യാമ്പടിച്ചിരുന്ന ആ പള്ളിയിൽ താമസിക്കുകയും ചെയ്യുന്ന സ്വഭാവമായിരുന്നു മഹാനവർകൾക്കുണ്ടായിരുന്നത്. ശൈഖിന്റെ പള്ളിയോടനുബന്ധിച്ച് നിങ്ങൾ മനസ്സിലാക്കണം, ഏതെങ്കിലും മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത് പോലെയല്ല, ശൈഖിന്റെ പള്ളിയുടെ അടുത്ത് മഹാനവർകൾക്കൊരു വീട് ലഭിക്കണമെന്ന് ആഗ്രഹം ജനിക്കുകയാണ്. അങ്ങനെ മഹാനവർകൾ സുൽത്താനുൽ ഹിന്ദ് ഖാജ മുഈനുദ്ദീൻ അൽ ചിശ്തി റളിയല്ലാഹു അൻഹു തങ്ങളവരുടെ തിരുഹദറത്തിൽ നേരിട്ട് പോയി ഈ ആവശ്യം സമർപ്പിക്കുന്നു. മഹാനാകുന്ന സുൽത്താനുൽ ഹിന്ദ് റളിയല്ലാഹു അൻഹു തങ്ങളവർകൾ മഹാനവർകൾക്ക് കോഴിക്കോട് പൂർവികരാകുന്ന സഹാബാ കിറാം, അതുപോലെ തന്നെ വിദേശത്ത് നിന്ന് കച്ചവടാവശ്യാർത്ഥം കേരളത്തിൽ വന്ന പൂർവികരാകുന്ന ഒരുപാട് മഹാന്മാർ എടുപ്പിച്ച ഒരുപാട് വീടുകൾ കോഴിക്കോട് ശേഖ പള്ളിയുടെ സമീപത്തുണ്ട്. സക്കാത്ത് വീട്, സ്വതക്ക വീട്, വജ്ഹിന്റെ അകം, നൂനിന്റെ അകം, ലാമിന്റെ അകം എന്നിങ്ങനെ ഇസ്ലാമിന്റെ അക്ഷരമാലകളെയും ഇസ്ലാമിന്റെ ഷിആറുകളെയും ഓർമ്മപ്പെടുത്തുന്ന ഒരുപാട് പേരുകളുള്ള വീടുകൾ. ആ കൂട്ടത്തിലുള്ള സക്കാത്ത് വീട് എന്ന് പറയുന്ന ഒരു വീട് സുൽത്താനുൽ ഹിന്ദ് റളിയല്ലാഹു അൻഹു തങ്ങളവർകൾ മഹാനവർകൾക്ക് സ്വപ്ന ദർശനത്തിലായി അറിയിക്കുന്നു. ഈ ദിവസങ്ങൾക്കുള്ളിൽ അജ്മീറിൽ നിന്ന് തിരിച്ചു വന്നു. കുറഞ്ഞ ദിവസത്തിനുള്ളിൽ ആ വീട് വന്യരവർകൾക്ക് കച്ചവടം ചെയ്യുന്നു. അതിന് ദൃക്സാക്ഷിയാകുന്ന അലി ഹാജി ഇപ്പോൾ സദസ്സിലുണ്ട്. സംശയമുള്ളവരുണ്ടെങ്കിൽ തീർക്കാം. അല്ലാതെ മഹാനാകുന്ന ശംസുൽ ഉലമ റളിയല്ലാഹു അൻഹു തങ്ങളവർകൾ തന്റെ തൊട്ട പറമ്പിൽ നിന്ന് ആട്ടിയോടിച്ചിട്ടാണ് മഹാനവർകൾ കോഴിക്കോട്ടേക്ക് എത്തിയത് എന്നാണ് പുതിയ മാധ്യമങ്ങളിൽ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് ആ തെറ്റിദ്ധാരണ തിരുത്താൻ വേണ്ടി മാത്രം ഞാൻ ഉസ്താദുമാരെ ഇരുത്തിക്കൊണ്ട് ബുദ്ധിമുട്ടിക്കുകയല്ല സഹോദരങ്ങളെ. അങ്ങനെ സുൽത്താനുൽ ഹിന്ദ് റളിയല്ലാഹു അൻഹു തങ്ങളവർകൾ കാണിച്ചു കൊടുത്ത വീടിലായിരുന്നു. പിന്നെ കോഴിക്കോടിന്റെ ശിലാകേന്ദ്രമായി മുഴുവൻ ഔലിയാക്കളുടെയും ആ കാലഘട്ടത്തിൽ കേരളത്തിൽ അറിയപ്പെട്ടിരുന്ന മഹാനാകുന്ന സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബാഫത്തി, മഹാനാകുന്ന സയ്യിദ് അഹമ്മദ് പൂക്കോയ തങ്ങൾ പാണക്കാട്, ബഹുമാനപ്പെട്ട സയ്യിദ് അഹമ്മദ് ശിഹാബുദ്ദീൻ എംപിച്ചുകോയ തങ്ങൾ, മഹാനാകുന്ന റയീസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ് അവർകൾ, ശംസുൽ ഉലമാ അവർകൾ തുടങ്ങി ആ ഇക്കഴിഞ്ഞ കാലഘട്ടത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പിളർപ്പിന് മുമ്പുള്ള മുഴുവൻ ആലിമ്യങ്ങളും സാദാത്യങ്ങളും സ്വാലിഹീങ്ങളും ഔലിയാക്കളും കേരളത്തിലെ പ്രഗത്ഭരും പ്രശസ്തരുമായ മുഴുവൻ ഔലിയാക്കൾ, മഹാനാകുന്ന CM വലിയുള്ളാഹി തങ്ങളവർകൾ, വടകര മുഹമ്മദ് ഹാജി തങ്ങളും റബീഉൽ അവ്വൽ 12 മുതൽ 18 വരെ നടത്തപ്പെടുന്ന മഹത്തായ പരിപാടി തുടക്കം മുതൽ അവസാനം വരെ കഴിഞ്ഞ് മഹാനാകുന്ന വടകര മുഹമ്മദ് ഹാജി തങ്ങളവർകൾ ആ അവസാനമായി സക്കാത്ത് വീട്ടിലെ പരിപാടിയിൽ പങ്കെടുത്ത ആ വർഷം റബീഉൽ അവ്വൽ 18 വരെയുള്ള പരിപാടി അവസാനിച്ചതിന് ശേഷം പിന്നെ അന്ന് രാത്രി 18-ൽ നിന്ന് വൈകുന്നേരം മടങ്ങിപ്പോകുന്ന വടകര മുഹമ്മദ് ഹാജി തങ്ങൾ ഈ വിനീതനോട് ആ വർഷം പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. ഇന്ന് രാത്രി ഒരു ബദർ മൗലിദ് നമുക്ക് ഒന്ന് വിശാലമായി ഓതണം എന്ന് പറഞ്ഞുകൊണ്ട് ആ മഹത്തായ ഹദറത്തിൽ വെച്ചുകൊണ്ട് ഒരു ബദർ മൗലിദ് മഹാനവറുകൾ ഓതാൻ കൽപ്പിക്കുകയും മഹാനാകുന്ന വടകര മുഹമ്മദ് ഹാജി തങ്ങൾ എന്റെ വലതു ഭാഗത്തിരുത്തി ഇരുന്നു കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ആ സദസ്സിലുണ്ടായിരുന്ന ഒരുപാട് സ്വാധീനങ്ങൾ ഒരുമിച്ച് കൊണ്ട് ഒരു ബദർ മൗലിദ് ഓതി. രണ്ട് മഹാന്മാരും നമ്മുടെ ശൈഖുനാ അവറുകളും വടകര മുഹമ്മദ് ഹാജി തങ്ങൾ അവറുകളും അജ്മീറിലേക്ക് യാത്ര തിരിക്കും. അജ്മീറിലെത്തി സിയാറത്ത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ വലിയുള്ളാഹി വടകര മുഹമ്മദ് ഹാജി തങ്ങൾ ഒരു 5 ആപ്പിൾ മഹാനാകുന്ന ശൈഖുനാ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളവരുടെ കൈകളിലേക്ക് ബഷീർ ഹാജിയുടെ കൈകളിലായി കൊണ്ടു കൊടുക്കാൻ പറയും. ആ ആപ്പിൾ ഇങ്ങോട്ട് വാങ്ങി, എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ, നാവ് കൊണ്ടൊന്നും പറഞ്ഞില്ല, എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. തിരിച്ചു വന്നു ബഹുമാനപ്പെട്ടവർ. കൂടെയുള്ളവർക്കാർക്കും കള്ളി മനസ്സിലായില്ല. തിരിച്ചു നാട്ടിലെത്തിയപ്പോൾ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, 5 ലക്ഷം രൂപക്ക് ഞാൻ സക്കാത്ത് വീട് ബഷീർ ഹാജിക്ക് വിറ്റിരിക്കുന്നു. അങ്ങനെയാണ് രണ്ടാമത്തെ വീട് വിറ്റത്. അതല്ലാതെ ആരെങ്കിലും മാറ്റി ഓടിച്ചത് കൊണ്ടല്ല. അങ്ങനെ സുൽത്താനുൽ ഹിന്ദ് തങ്ങളെ ഹദറത്തിൽ നിന്നും അള്ളാഹുവിന്റെ മഹാനാകുന്ന ഒരു വലിയ കൊടുത്തതായ ഒരു ഹദിയ, അതിന്റെ സിറ് മനസ്സിലാക്കിക്കൊണ്ടാണ് കോഴിക്കോട് സക്കാത്ത് വീട് വിറ്റ് മഹാനവറുകൾ കിഴിശ്ശേരി തൃപ്പനച്ചി പാലക്കാടേക്ക് താമസം മാറ്റിയത്. ഇതൊക്കെയാണ് യാഥാർത്ഥ്യം. അങ്ങനെ അള്ളാഹു ബഹുമാനിച്ച ഒരുപാട് സ്വാലിഹ്യങ്ങളും പണ്ഡിതന്മാരും ഔലിയാക്കന്മാരും സാദാത്യങ്ങളുമായിരുന്നു മഹാനവറുകളുടെ ബന്ധം. വെള്ളിമാടുകുന്നിൽ നിന്ന് മഹാനാകുന്ന ശംസുൽ ഉലമ റളിയല്ലാഹു അൻഹു തങ്ങളവറുകൾ ഓടിച്ചതാണ് എങ്കിൽ കോഴിക്കോട് സക്കാത്ത് വീട്ടിലേക്ക് താമസം മാറ്റിയാൽ ആ വീട്ടിൽ മഹാനവർകൾ പിന്നെ വരാൻ പാടില്ലല്ലോ. കണ്ണിയത്ത് ഉസ്താദ് അവർകൾ ദുആ ചെയ്യുന്ന ദുആക്ക് ശേഷം കോഴിക്കോട് സക്കാത്ത് വീട്ടിലും ഉദ്ഘാടന പ്രസംഗം നടത്തിയിരുന്നത് ശംസുൽ ഉലമ തങ്ങളവർകളാണെന്ന് കണ്ട തെളിവുള്ള ഒരുപാട് സഹോദരങ്ങൾ ഈ മജ്‌ലിസിലുണ്ട്. സംശയമുള്ളവരുണ്ടെങ്കിൽ കാണിച്ചു തരാം. അങ്ങനെയുള്ള ഒരുപാട് ഒരാൾക്കും അറിയാതെ നമ്മുടെ ഇടയിലൂടെ ജീവിച്ച് ഒരുപാട് വിലായത്തിന്റെ ഉന്നതമായ സോപാനങ്ങളിൽ വിരാജിച്ച് ഒരുപാട് മുറാഖബയിലും മുശാഹദയിലുമായി മഹാനവറുകൾ കഴിഞ്ഞുകൂടി. ജനങ്ങളുടെ ഇടയിൽ ശൈഖായിക്കൊണ്ടോ വലിയായിക്കൊണ്ടോ പണ്ഡിതനായിക്കൊണ്ടോ ഏതെങ്കിലും തരത്തിലുള്ള ഏതെങ്കിലും ഒരു ലേബിളിൽ അറിയപ്പെടാൻ ആഗ്രഹിക്കാത്ത മഹാനവറുകൾ വഫാത്തിന്റെ അവസാനത്തെ വഫാത്തായ 997 ആ വർഷം മഹാനവർകൾ ഹജ്ജിന് പങ്കെടുത്തില്ലായിരുന്നു. ഹജ്ജ് കഴിഞ്ഞ് വന്നൊരു സഹോദരൻ ഞങ്ങളുടെ പാലക്കാട് തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാരുടെ പള്ളിക്കടുത്തുള്ള തൃപ്പഞ്ചി മജ്‌ലിസിൽ ഇപ്പോൾ വേദിയിലുള്ള പൂവഞ്ചാലിൽ മുഹമ്മദ് ഹാജിയുടെ വീട്ടിലെ ആ മജ്‌ലിസിലേക്കതാ ഒരു അഡ്രസ്സുമായി ഒരു സഹോദരൻ കയറി വരുന്നു. തങ്ങൾ എത്തിയോ എന്ന് ചോദിച്ചു. വീട്ടുകാർ മനസ്സിലാക്കി വെളിയിലെവിടെയോ പോയി വന്നോ എന്നായിരിക്കും ചോദ്യം. വീട്ടിൽ വന്ന ആള് പിന്നെയും ചോദിച്ചു, അല്ല തങ്ങൾ ഹജ്ജ് കഴിഞ്ഞെത്തിയോ, തങ്ങൾ ഈ വർഷം ഹജ്ജിന് പോയില്ല എന്ന് മുഹമ്മദ് ഹാജി പറഞ്ഞപ്പോൾ വന്ന ആളോട് മുഹമ്മദ് ഹാജി പറഞ്ഞു, നിങ്ങൾക്ക് ആളെ തെറ്റിപ്പോയിട്ടുണ്ടാകാം, എന്നാൽ ആ മഹാനവർകൾ രാവിലെ ഇവിടെ ഉണ്ടാകും, നിങ്ങൾ അതിരാവിലെ വന്നുകൊള്ളൂ. അതിരാവിലെ വരാൻ പറഞ്ഞു. ഞങ്ങൾ അരീക്കോടിനടുത്തൊരു സ്ഥലത്ത് ഒരു പരിപാടി കഴിഞ്ഞ് തിരിച്ച് രാത്രി 10 മണിയോടനുബന്ധിച്ച് മുള്ളൻ ഹാജിയുടെ വീട്ടിലെത്തിയപ്പോൾ വന്ന് കയറിയ ഉടനെ പതിഞ്ഞു പിന്നെ വിപരീതമായി മഹാനവർകൾ ചോദിച്ചു, എന്നെ അന്വേഷിച്ച് ഇവിടെ ആരെങ്കിലും വന്നോ? മുഹമ്മദ് ഹാജി പറഞ്ഞു, വന്നു. അയാളോട് നിങ്ങൾ എന്താണ് പറഞ്ഞത്? നാളെ രാവിലെ വരാൻ പറഞ്ഞു. അദ്ദേഹം വന്നാൽ എന്നെ വിളിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മഹാനവർ റൂമിലേക്ക് കയറി. അതിരാവിലെ തന്നെ ഈ മുഹമ്മദ് എന്ന് പറയുന്ന വാഴക്കാട്ടുള്ള സഹോദരൻ വന്നു. അദ്ദേഹം വന്ന് കയറി വീട്ടിലേക്ക് റൂമിലേക്ക് കയറിയ ഉടനെ വീട്ടിലുള്ളവരെല്ലാം ഇത് കാതോർത്ത് നിന്നു, എന്താണ് ഇവരുടെ സംസാരം. റൂമിലേക്ക് കയറിയ ഉടനെ മഹാനവറുകൾ പറഞ്ഞു, എന്നെ മക്കത്ത് കണ്ടത് ഇവിടെ ആരോടും പറയരുത്, എന്നെ മക്കത്ത് കണ്ടത് ഇവിടെ ആരോടും പറയരുത്. അങ്ങനെ ഒരു പ്രശസ്തിയും ആഗ്രഹിക്കാതെ തങ്ങളെന്നോ വലിയെന്നോ ആബിദെന്നോ ഫാദിലെന്നോ ആരിഫെന്നോ ഒന്നും അറിയപ്പെടാതെ സാധാരണക്കാരിൽ സാധാരണക്കാരായി ജീവിച്ച്, എന്നാൽ അതിനോടൊപ്പം തന്നെ മറ്റൊരാളും അറിയാത്ത വിലായത്തിന്റെ ഉന്നതമായ മേഖലകളിലൂടെ സഞ്ചരിച്ച മഹാനായിരുന്നു ഈ വെള്ളിമാടുകുന്ന മുഹമ്മദ് കോയത്തങ്ങൾ. ഈ മഹത്തായ പരിപാടിയുടെ, ഈ വർഷത്തെ പരിപാടിയുടെ ഉദ്ഘാടന സമ്മേളനം നടന്ന ജൂലൈ 31-ാം തീയതി ഇവിടെ പ്രഭാഷണം നടത്തിയ സയ്യിദ് മുഹമ്മദ് നിസാമി ഇവിടെ അനുസ്മരിച്ചത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. മക്കയിൽ മഹാനവറുകളുടെ റൂമിൽ എപ്പോഴും ഞങ്ങൾക്കാർക്കും പ്രവേശനമില്ലായിരുന്നു. പലപ്പോഴും മഹാനവറുകൾ മുറാഖബയിൽ മുശാഹദയിലുമൊക്കെ ആയിരിക്കും, ഒരു വല്ലാത്ത ഹാലിലായിരിക്കും. ചിലപ്പോൾ ആള് കുട്ടികളുടെ സ്വഭാവമായിരിക്കും, ചിലപ്പോൾ മറ്റു ചില രീതിയിലായിരിക്കും. എല്ലായ്പ്പോഴും മഹാനവറുകളുടെ റൂമിലേക്ക് കടക്കാൻ കഴിയുകയില്ലായിരുന്നു. വാതിലിന്റെ അടുത്ത് പോയി ഞങ്ങൾ നോക്കും, മുഖത്തേക്ക് നോക്കി ഹാല് ക്ലിയർ ആണെങ്കിലേ ഞങ്ങൾ ഉള്ളിലേക്ക് കടക്കുകയുള്ളൂ എന്ന് സയ്യിദ് മുഹമ്മദ് നിസാമി അവർ ഇവിടെ അനുസ്മരിച്ച കാര്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. മഹാനവറുകളെ ആത്മീയമായി അടുത്തറിയുന്നവർക്ക് മാത്രമേ മഹാനവറുകളെ അറിയാൻ കഴിഞ്ഞിരുന്നു. മഹാനാകുന്ന CM വലിയുള്ളാഹി തങ്ങൾ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഈ വിനീതൻ ഇങ്ങനെ ഒരാളെ സംബന്ധിച്ച് അറിയുന്ന ഒരു പ്രാവശ്യം പോലും കേട്ട കേൾവി പോലും എനിക്കുണ്ടായിരുന്നില്ല. ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഞാൻ എൻ്റെ പഠന സ്ഥലത്ത് നിന്നും മഹാനാകുന്ന CM വലിയുള്ളാഹി തങ്ങളവറുകളെ ദർശിക്കാൻ ഈ പറയപ്പെട്ട മഹാനവറുകളെ വീട് സ്ഥിതി ചെയ്യുന്ന സക്കാത്ത് വീട് സ്ഥിതി ചെയ്യുന്ന MK റോട്ടിലൂടെയായിരുന്നു ഞാൻ പോകാറ് പതിവ്. എന്നാൽ എവിടെ അങ്ങനെ ഒരു മഹാനുള്ളത്? മഹാനാകുന്ന CM വലിയുള്ളാഹി തങ്ങളവറുകൾ എന്നോട് ഉപദേശിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ഒരു മഹാൻ ഇവിടെ ഉള്ളത് ഞാൻ അറിയുന്നത്. ഞാൻ മനസ്സിലാക്കുന്നു, മഹാനാകുന്ന CM വലിയുള്ളാഹി തങ്ങളവറുകൾ ഇന്ത്യക്കകത്തും പുറത്തും പ്രസിദ്ധിയാർജിച്ച സൂഫി വര്യനാണ്. അല്ലാഹുവിന്റെ ആരിഫ. ഈ ളാഹിരിയും ബാത്തിനിയുമായ ഈ ലോകത്ത് നടക്കുന്ന മുഴുവൻ സംഭവ വികാസങ്ങളും കാണാൻ കഴിവുള്ള മഹാനായിരുന്നു മഹാനായ CM വലിയുള്ളാഹി തങ്ങൾ. എന്നോടന്ന് പറഞ്ഞ ഭാഷ ദർസിപ്പോൾ അവിടെ ഇരിക്കട്ടെ, നമുക്ക് വേറെ ചില ജോലികളുണ്ട്, നമുക്ക് വേറെ ചില ജോലികളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് മഹാനവറുകൾ ഈ വിനീതനെ ഈ വലിയവറുകളിലേക്ക് ഏൽപ്പിക്കുന്നത്. എന്താണ് ആ വാക്കിന്റെ പൊരുള് എന്നൊന്നും ഈ സാധുവിന് അറിയാൻ കഴിഞ്ഞില്ല. പിന്നീട് വഫാത്തിന്റെ 4 ദിവസം മുമ്പ് മഹാനാകുന്ന CM വലിയുള്ളാഹി തങ്ങൾ എന്നെ വിളിച്ചുകൊണ്ട് ആര് എന്ത് പറഞ്ഞാലും ശരി, ധൈര്യമായി നിങ്ങൾ അവിടുത്തെ ദിക്റിന്റെ മജ്‌ലിസിന് നേതൃത്വം കൊടുത്തുകൊണ്ട് അവിടെ നിന്നുകൊള്ളണം എന്ന് എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ എന്റെ കൽബ് കൊണ്ട് മഹാനവർകളോട് നാവ് കൊണ്ട് പറയാതെ കൽബ് കൊണ്ട് പറഞ്ഞു. ഒരുപാട് ആലിമ്യങ്ങൾ, ഒരുപാട് സാദാത്യങ്ങൾ, മഹാനവർകൾ വ്യാജനാണ്, വലിയല്ല, സയ്യിദല്ല, ആബിദല്ല, വലിയല്ല, നിസ്കാരമില്ലാത്തവനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊരുപാട് കാലയും കീറിയും പറയുന്നു. ഞാനെന്ത് ചെയ്യണം? അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കരുത്. നിങ്ങൾ അള്ളാഹുവിന്റെ കൽപ്പനയാ, ആ കൽപ്പന നിങ്ങൾ അനുസരിക്കുക. അത് ഞാൻ പറഞ്ഞു വന്യനവറുകളോട്, എങ്കിൽ ഞാൻ അവിടെ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിലും ഇവിടുത്തെ പൊരുത്തമുണ്ടാകണം, അതിലെല്ലാം എന്റെ രവയുണ്ട്, നിങ്ങൾ അവിടെ തന്നെ നിന്നുകൊള്ളുക എന്ന ഉപദേശം സ്വീകരിച്ചുകൊണ്ടാണ് ഈ വിനീതൻ ഈ വലിയവരുടെ ഹദ്റത്തിലേക്ക് എത്തിയത്. അതിനുശേഷം ബാഹിരിയും ബാത്തിനിയുമായ കാര്യങ്ങൾ അറിയുന്ന മഹാനാണ് മഹാനാകുന്ന കക്കരിപ്പുറം ശൈഖുനാ റഹ്മത്തുള്ളാഹി അലൈഹി. മഹാനവറുകളുടെ സന്നിധിയിൽ എന്റെ ശൈഖുനാവറുകളോട് ഒരുമിച്ച് എനിക്കൊരു തവണ മഹാനവറുകളെ സന്ദർശിക്കാൻ സമയം സാധിച്ചു, ഭാഗ്യം സിദ്ധിച്ചിട്ടുണ്ട്. മഹാനായ നമ്മുടെ ശൈഖുനാവറുകളും ഞങ്ങളും ആ മഹാനവറുകൾ ഇരിക്കുന്ന റൂമിലേക്ക് കയറിയ ഉടനെ തന്റെ കട്ടിലിന് താഴെ വെച്ചിരിക്കുന്ന ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ഖാദിമിനോട് ചോദിച്ചു, എന്താണ് രാവിലെ എടുത്തു വെച്ചതാ, കോഴിക്കോട് നിന്നും തങ്ങൾ കൂട്ടി വരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ എടുത്തു വെച്ചതാ. ശൈഖുനാകളും വലിയുള്ളാഹി ബാബു മുസ്ലിയാരും മക്കത്തുള്ള ബഷീർ ഹാജി ഞങ്ങളെല്ലാവരും ഒരുമിച്ച് റൂമിലേക്ക് കടന്ന ഉടനെ തങ്ങളെ ഈ വെള്ളമൊന്ന് മന്ത്രിച്ചു തരൂ എന്ന് പറഞ്ഞുകൊണ്ട് മഹാനാകുന്ന വെള്ളിമാടുകുന്ന തങ്ങളവர்கள் മന്ത്രിച്ച വെള്ളം വാങ്ങി മഹാനാകുന്ന കക്കടിപ്പുറം ശൈഖുനാ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളവர்கள் കുടിച്ചതിന് ശേഷമാണ് അവർ സംസാരം തുടങ്ങിയത്. അവരെല്ലാവരും സംസാരിക്കുമ്പോൾ വലിയുള്ളാഹി ബാബു മുസ്ലിയാരും ബഷീർ ഹാജിയും കൂടെ വന്ന് ഞങ്ങൾ 12ഓളം പേര് പുറത്തു നിൽക്കാനായിരുന്നു കൽപ്പന. അവരുടെ സംസാരം കഴിഞ്ഞിട്ടായിരുന്നു ഞങ്ങൾക്ക് സംസാരിക്കാൻ ക്യാബ് കിട്ടിയിരുന്നത്. ഈ വിനീതൻ അതിനു മുമ്പും കക്കടിപ്പുറം ശൈഖുനാ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളവറുകളോട് ബന്ധമുണ്ടായിരുന്നു. നിരവധി ദിവസങ്ങളിൽ മഹാനവറുകളോട് ഒത്തുകഴിയാൻ ഭാഗ്യം സിദ്ധിച്ചതുകൊണ്ട് ഈ പറയപ്പെടുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് അന്വേഷിക്കാൻ ആ ഒരു സംഭവം എന്നെ വളരെയധികം ആശ്ചര്യഭരിതനാക്കി. മഹാനവറുകളുടെ തങ്ങളെ എന്നുള്ള അഭിസംബോധന കേട്ടപ്പോൾ തന്നെ എന്റെ മനസ്സിലുള്ള വിഷമങ്ങളെല്ലാം നീങ്ങി. അവരെ ദീർഘനേരത്തുള്ള സംസാരം ആധുനിക കാലഘട്ടത്തിൽ നിങ്ങൾ പ്രചരിപ്പിക്കുന്നത് പോലെ ഏതെങ്കിലും ഈ ആധുനിക കാലഘട്ടത്തിൽ, വർത്തമാന കാലഘട്ടത്തിൽ എവിടെയും ധാർമ്മികമായി ഈ ഇത്തരത്തിലുള്ള വേദികളും സദസ്സുകളും ജനങ്ങളുടെ കാശ് പിടിതെടുക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കുന്ന ഒരു സ്വഭാവം ഈ മഹാനവറുകൾക്കുണ്ടായിരുന്നില്ല. അങ്ങനെയായിരുന്നുവെങ്കിൽ മഹാനവറുകൾ തന്റെ വഫാത്ത് 4 വർഷം മുമ്പേ മഹാനവറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. 4 വർഷം കൂടി എനിക്കിവിടെ വിഷയുള്ളൂ. അതിന് മുമ്പ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളവറുകൾ മസ്ജിദ് മുഹീദ്ദീൻ എന്ന പേരിൽ ഒരു പള്ളി എടുക്കാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ രൂപം ഒന്ന് പടത്തിൽ എനിക്ക് ഇവിടെ നിന്ന് പോകണമെന്ന് മഹാനവറുകൾ 4 വർഷം മുമ്പേ പറയാറുണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾ കാണുന്ന മദീന നഗറിലേക്ക് നിങ്ങൾ കടന്നു വരുമ്പോൾ ആദ്യം കാണുന്ന വടക്ക് പടിഞ്ഞാറ് മൂലയിലുള്ള ഈ മുനാരത്തിന്റെ അടുത്ത് കുത്തി എടുത്തു വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, കുത്തി ഞാൻ അടിച്ചു തരാം, പൂർത്തിയാക്കേണ്ടത് നിങ്ങളാ. ആ വാക്ക് പറഞ്ഞു. പള്ളിയുടെ ഏകദേശ രൂപം പടുത്തു കഴിഞ്ഞപ്പോൾ വന്യരവങ്ങൾ ഒരു വാഹനം വിളിച്ച് അജ്മീറിലേക്ക് പോവുകയും അജ്മീറിലെത്തി പോകുന്നതിന് മുമ്പ് ഇപ്പോൾ ഈ മഖാം സ്ഥിതി ചെയ്യുന്ന ഭാഗത്ത് ഒരു ഓല കൊണ്ട് ഒരു ഷെഡ് ഉണ്ടാക്കുകയും ആ ഷെഡിൽ നല്ലപോലെ ഒരു പൂട്ടിട്ട് പൂട്ടിയിട്ടാണ് മഹാനവറുകൾ അജ്മീർ ഷെരീഫിലേക്ക് പോയത്. അജ്മീർ ഷെരീഫിലെത്തി അവിടെ നിന്നും എത്തിയ ഉടനെ മഖാം ഷെരീഫിൽ പട്ടത്തിൽ ഖാജാ റഹ്മത്തുള്ളാഹി തങ്ങളവർക്ക് ചദർ സമർപ്പിച്ചതിന് ശേഷം വന്യരവர்கள் ഖാജാ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ തലഭാഗത്തെ